നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്നൊരു കൊച്ചു കഥ കേൾക്കാം. ബാബുരാജ് കളമ്പൂർ എഴുതിയ ആന. ഇന്നലെ ഞാൻ നിങ്ങളോട് ആനയെക്കുറിച്ച് പത്ത് വാചകങ്ങൾ എഴുതി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നില്ലേ? എല്ലാവരും എഴുതിയോ? പുസ്തകം മേശപ്പുറത്ത് വെച്ച് ടീച്ചർ ചോദിച്ചു. എഴുതി ടീച്ചർ, കുട്ടികൾ ആർത്തു വിളിച്ചു. ശരി, ഓരോരുത്തരായി വായിക്കൂ. ടീച്ചറുടെ നിർദ്ദേശം കിട്ടിയതോടെ ഓരോരുത്തരായി കുട്ടികൾ എഴുന്നേറ്റ് നിന്ന് വായന തുടങ്ങി. എല്ലാം ഒരേ തരത്തിലുള്ള വാചകങ്ങൾ. കേട്ടു കേട്ടു ടീച്ചർക്ക് തന്നെ മടുപ്പ് തോന്നി. മതി മതി, ഇനി അശ്വിൻ വായിക്കേ, ടീച്ചർ പറഞ്ഞു. അശ്വിനാണ് ആ ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടി. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവുണ്ടവന്. അശ്വിൻ എഴുന്നേറ്റ് നിന്ന് നോട്ട് ബുക്ക് തുറന്ന് വായിക്കാൻ തുടങ്ങി. ആന ഒരു ക്രൂരമൃഗമാണ്. മനുഷ്യരെ ചവിട്ടിക്കൊല്ലുകയും അവരുടെ വീടുകൾ ഇടിച്ചു തകർക്കുകയും ചെയ്യുന്ന ഒരു ക്രൂരമൃഗം. നിർത്ത് നിർത്ത്, ടീച്ചർ അവനെ തടഞ്ഞു. നീ എന്തൊക്കെയാ കുട്ടി എഴുതി വച്ചിരിക്കുന്നത്? അശ്വിൻ ഒന്നും പറഞ്ഞില്ല. അവൻ ബുക്ക് മടക്കി വെച്ച് ഡെസ്കിൽ തല ചായ്ച്ചിരുന്ന് വിങ്ങിപ്പൊട്ടി കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ടീച്ചറിനും സങ്കടമായി. അവർ അടുത്തു വന്ന് അവൻ്റെ തലയിൽ തഴുകി ആശ്വസിപ്പിച്ചു. എന്താ മോനെ, എന്തു പറ്റി? ടീച്ചർ സ്നേഹത്തോട് ചോദിച്ചു. അശ്വിൻ എഴുതിയത് സത്യമാ ടീച്ചറെ. അവൻ്റെ അച്ഛനെ ആന ചവിട്ടിക്കൊന്നതാ. അവരുടെ വീടും ആന ഇടിച്ചു തകർത്തു. അവരിപ്പം വാടക വീട്ടിലാ താമസിക്കുന്നേ. ആ സംഭവത്തിനു ശേഷം ആനയെന്നു കേട്ടാലേ അവനു കലിയാ, അടുത്തിരുന്ന രേഷ്മ പറഞ്ഞു. അത് സത്യമായിരുന്നു. കാടിറങ്ങി വന്ന ഒരാനയാണ് അവൻ്റെ കുടുംബം തകർത്തത്. ഭാഗ്യം കൊണ്ടാണ് അന്ന് അവനും അമ്മയും അനിയത്തിയും രക്ഷപ്പെട്ടത്. പിന്നീട് സ്വന്തം നാടും വീടും വിട്ട് ഒരു ചെറിയ പട്ടണത്തിൽ വന്ന് ഒരു വാടക വീട്ടെടുത്ത് താമസിക്കുകയാണവർ. അന്നത്തെ ആ സംഭവത്തിനു ശേഷം ആനയെന്നു കേട്ടാലേ അവന് വെറുപ്പാണ്. അശ്വിൻ്റെ കഥ കേട്ടപ്പോൾ ടീച്ചർക്കും സങ്കടം തോന്നി. അവരവനെ പലതും പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അടുത്തയാഴ്ച സ്കൂളിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് ടൂർ പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു കുട്ടികൾ. കഴിഞ്ഞ വർഷത്തെ ടൂറ് തേക്കടിയിലേക്കായിരുന്നതിനാൽ അശ്വിൻ പോയില്ല. അവിടെ ഒത്തിരി ആനകളുണ്ട്. ഇത്തവണ ആ പ്രശ്നമില്ല. തിരുവനന്തപുരം നഗരവും കന്യാകുമാരിയും തുമ്പയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവുമൊക്കെ കാണാനാണ് പോകുന്നത്.
അശ്വിൻ യാത്രയ്ക്കുള്ള ഉടുപ്പുകളും ബാഗുമൊക്കെ തയ്യാറാക്കി വെച്ചു. രാത്രി എട്ട് മണിക്ക് എല്ലാവരും സ്കൂളിലെത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മാവൻ കൃത്യസമയത്ത് വന്ന് ബൈക്കിൽ അവനെ സ്കൂളിൽ കൊണ്ടു ചെന്നാക്കുകയും ചെയ്തു. രസകരമായ യാത്ര. ബസ്സിൽ പാതിര വരെ പാട്ടും കളിയുമായിരുന്നു. പിന്നെ കുട്ടികൾ ഓരോരുത്തരും പയ്യെ ഉറക്കം പിടിച്ചു. അശ്വിൻ ഉറക്കമുണർന്ന് നോക്കുമ്പോൾ ബസ് നിർത്തിയിട്ടിരിക്കുകയാണ്. നേരം നന്നേ പുലർന്നിരുന്നു. ചെറിയൊരു മഞ്ഞും തണുപ്പുമുണ്ട്. എല്ലാവരും എഴുന്നേറ്റേ, ഡ്രിൽ മാസ്റ്റർ വിസിലടിച്ചുകൊണ്ട് കുട്ടികളെ വിളിച്ചു. കുട്ടികൾ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. ബസ് ബ്രേക്ക് ഡൗൺ ആയി. ഇനി അത് നന്നാക്കിയിട്ടേ പോകാൻ പറ്റൂ. ആ സമയം കൊണ്ട് നമുക്കിവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം, സുധാകരൻ സാർ പറഞ്ഞു. അതൊരു മലയോര പ്രദേശമായിരുന്നു. അടുത്തെങ്ങും വീടുകളൊന്നുമില്ല. കുറച്ചപ്പുറത്തായി ഒരു കാട്ടരുവി ഒഴുകുന്നുണ്ട്. അധ്യാപകർ കുട്ടികളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. പല്ലു തേപ്പും കുളിയുമൊക്കെ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്ന് അവർക്ക് ബ്രെഡും പഴവുമൊക്കെ കൊടുത്തു. ഇനി നമുക്ക് ഈ കാടൊക്കെ ഒന്ന് ചുറ്റിക്കാണാം, സുധാകരൻ സാർ പറഞ്ഞത് കേട്ട് കുട്ടികൾ സന്തോഷത്തോടെ ആർത്തു വിളിച്ചു. അശ്വിൻ്റെ മുഖം മങ്ങി. കാടും മലയും കാട്ടരുവിയും കണ്ടു വളർന്നവനാണ് അവൻ. ഒരൊറ്റ ദിവസം കൊണ്ടാണ് ആ സന്തോഷമെല്ലാം നഷ്ടമായത്. അതും ഒരു കാട്ടാന കാരണം. ഞാൻ വണ്ടിയിലിരുന്നോളാം സാർ, അവൻ പറഞ്ഞു. അശ്വിൻ്റെ കഥകൾ അറിയാവുന്ന സുധാകരൻ സാർ അത് സമ്മതിക്കുകയും ചെയ്തു. കുട്ടികളെയും കൂട്ടി അധ്യാപകർ കാട്ടിലേക്ക് പുറപ്പെട്ടു. അവർ നടന്നു നടന്ന് ദൂരെ മറയുന്നതുവരെ നോക്കി നിന്ന ശേഷം അശ്വിൻ ഒരു പുസ്തകമെടുത്ത് വായിക്കാൻ തുടങ്ങി. ബസ്സിൽ വേറെ ആരുമില്ല. ഡ്രൈവറും സഹായിയും മെക്കാനിക്കിനെ വിളിക്കാൻ പോയിരിക്കുകയാണ്. അശ്വിൻ കുറേ നേരം പുസ്തകം വായിച്ചിരുന്ന ശേഷം ബസ്സിന് പുറത്തിറങ്ങി. വഴിക്കിരുവശവും ഉയർന്ന മലനിരകളാണ്. താഴ്വാരത്ത് ഇടതൂർന്ന കാടുകളും. അവൻ്റെ മനസ്സിൽ പഴയ ഓർമ്മകൾ ഉണർന്നു. അച്ഛനോടൊപ്പം കാട്ടിൽ ചുറ്റി നടന്ന കാലങ്ങൾ. എത്ര സുന്ദരമായ കാഴ്ചകളാണ് കാട്ടിലുള്ളത്. പക്ഷേ ഇപ്പോൾ കാടിനെക്കുറിച്ച് ഓർക്കുമ്പോൾ പേടിയാണ് തോന്നുന്നത്. ഓർമ്മകളിൽ മുഴുകി നടക്കുമ്പോൾ പെട്ടെന്നൊരു മുരൾച്ച കേട്ടു. ഒരു ഞെട്ടലോടെ അശ്വിൻ തിരിഞ്ഞു നോക്കി. വഴിയരികിലെ മരങ്ങൾക്കിടയിൽ ഒരനക്കം. ദൈവമേ, അതൊരു കടുവയാണല്ലോ. ഒരു ഞെട്ടലോടെ അവൻ ആ കാഴ്ച കണ്ടു. പൊന്തക്കാടുകൾക്കിടയിൽ തിളങ്ങി നിൽക്കുന്ന കണ്ണുകൾ. അത് തന്നെയാണ് നോക്കുന്നതെന്നും അവൻ തിരിച്ചറിഞ്ഞു. എങ്ങനെയാണ് രക്ഷപ്പെടുക? ബസ്സിലേക്ക് ഓടിക്കയറാമെന്ന് വെച്ചാൽ അതിനും മാർഗമില്ല. അവൻ നിൽക്കുന്ന സ്ഥലത്തിനും ബസ്സിനുമിടയിലുള്ള ഭാഗത്താണ് കടുവയുള്ളത്. അനങ്ങിയാൽ അത് ചാടി വീഴും. വല്ല മരത്തിലും ചാടിക്കയറാമെന്ന് വെച്ചാൽ അതിനു പറ്റിയ ചെറിയ മരങ്ങളൊന്നും അടുത്തില്ല. എല്ലാം അവസാനിക്കുകയാണ്. കടുവയുടെ ഭക്ഷണമായി തീരാനാണ് തൻ്റെ വിധി.
കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്താൽ കൊല്ലപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യരിൽ ഒരാളായി താനും മാറുന്നുവെന്ന് അവൻ സങ്കടത്തോടെ ഓർത്തു. ഏതായാലും മരണമുറപ്പായി. അതിനു മുമ്പ് ഒരവസാന ശ്രമം നടത്തി നോക്കാം. എങ്ങനെയെങ്കിലും ബസ്സിനുള്ളിൽ കയറി വാതിലടച്ചാൽ ഒരു പക്ഷേ രക്ഷപ്പെടാനാവും. അശ്വിൻ കണ്ണുകൾ കൊണ്ട് ബസ്സിലേക്കുള്ള ദൂരമളന്നു. ശരീരത്തിലെ ശക്തി മുഴുവനും കാലുകളിലേക്ക് കൊണ്ടുവന്നു. കടുവ അപ്പോഴും അവനെ തന്നെ നോക്കി ചാടാൻ തയ്യാറായി നിൽക്കുകയാണ്. വൺ ടു ത്രീ, ഒരൊറ്റ ചാട്ടത്തിന് ബസ്സിൽ കയറണം. അശ്വിൻ കണക്കുകൂട്ടി. പക്ഷേ സകല ദൈവങ്ങളെയും മനസ്സിലോർത്ത് മുന്നോട്ട് കുതിച്ചു. കടുവയും ആ നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു. വെടിയുണ്ട ചീറി വരുന്നത് പോലെ കടുവ അവനു നേരെ പാഞ്ഞടുത്തു. ബസ്സിനും അവനുമിടയിൽ കടുവ. ഓടാനാവാതെ തളർന്നു നിൽക്കുന്ന അശ്വിൻ. ഇനി ഒരു നിമിഷം മതി കടുവയുടെ കൂർത്ത പല്ലുകൾ തൻ്റെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങാൻ. ഇനി ഒന്നും ചെയ്യാനില്ല. അശ്വിൻ മരണം മുന്നിൽ കണ്ട് കണ്ണുകളടച്ചു നിന്നു. പെട്ടെന്ന് താൻ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പോകുന്നതായി അശ്വിന് തോന്നി. ആരോ തന്നെ എടുത്തുയർത്തുന്നതുപോലെ. അവൻ പതുക്കെ കണ്ണുകൾ തുറന്നു. ശരിയാണ്, താനിപ്പോൾ അന്തരീക്ഷത്തിലാണ്. കടുവ ദേഷ്യത്തോടെ മുരണ്ടുകൊണ്ട് താഴെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്. തന്നെ എടുത്തുയർത്തിയിരിക്കുന്നത് ഒരാനയാണ്. പിന്നിലൂടെ വന്ന് അത് തന്നെ കടുവയിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. ആന അശ്വിനെ പതുക്കെ എടുത്തുയർത്തി ബസ്സിന് മുകളിലേക്കുയർത്തിയ ശേഷം കടുവയുടെ നേരെ തിരിഞ്ഞു. പിന്നീട് അവിടെ നടന്നത് ഒരു ഉശിരൻ യുദ്ധമായിരുന്നു. പാഞ്ഞു വരുന്ന കടുവയുടെ മുതുകിൽ തുമ്പിക്കൈ ചുഴറ്റി ആഞ്ഞടിക്കുന്ന ആന. ആ കാട്ടുകൊമ്പൻ്റെ അടിയേറ്റ് തെറിച്ചു വീഴുന്ന കടുവ പിന്നെയും ചാടി വീഴുന്നു. അതിൻ്റെ കൂർത്ത നഖങ്ങൾ കൊണ്ട് ആനയുടെ മസ്തകം മാന്തി പൊളിക്കുന്നു. അതിൻ്റെ തുമ്പിക്കൈയിലൂടെ കുടുകുടാ ചോരയൊഴുകുന്നു. അതൊന്നും പ്രശ്നമാക്കാതെ ആന കൊമ്പു നീട്ടി കടുവയെ കോരിയെടുത്ത് ദൂരേക്കെറിയുന്നു. യുദ്ധം, അതിഭീകരമായ യുദ്ധം. എല്ലാം കണ്ട് പേടിച്ചരണ്ട് ബസ്സിന് മുകളിൽ ഇരിക്കുകയാണ് അശ്വിൻ. കടുവ തളർന്നു തുടങ്ങിയതായി അവന് തോന്നി. എങ്കിലും അത് പിന്മാറാൻ കൂട്ടാക്കിയില്ല. ആനയുടെ കണ്ണുകളിൽ തന്നെ തുറിച്ചു നോക്കി അല്പനേരം നിന്നു. ഇരയെ നഷ്ടപ്പെട്ടതിൻ്റെ ദേഷ്യം കടുവയുടെ തീ കണ്ണുകളിൽ കാണാമായിരുന്നു. ആന അപ്പോഴും തുമ്പിക്കൈയാട്ടി ശാന്തനായി നിൽക്കുകയാണ്. എന്നാൽ ആന ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അത് സംഭവിച്ചത്. ഇടതുവശം ചാടി ഉയർന്ന കടുവ വലം കൈ ഉയർത്തി ആനയുടെ വലത്തെ കണ്ണിൽ ആഞ്ഞടിച്ചു. കടുവയുടെ കൂർത്ത നഖം ആഴ്ന്നിറങ്ങി ആനയുടെ കണ്ണിൽ നിന്ന് ചോര ചാലുകളിട്ട് ഒഴുകിയിറങ്ങി. സഹിക്കാനാവാത്ത വേദനയോടെ ആന ഒന്നലറി. ഇതിനിടെ കടുവ അടുത്ത ആക്രമണത്തിനു തയ്യാറാവുകയായിരുന്നു.
കടുവ രണ്ടടി പിന്നോട്ട് വെച്ചു. ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട ആന ഇടതുവശം ചരിഞ്ഞ് ഒറ്റ കണ്ണുകൊണ്ട് കടുവയുടെ ചലനങ്ങൾ ശ്രദ്ധിച്ചു. അതാ കടുവ മുന്നോട്ട് കുതിക്കുന്നു. ആനയുടെ ഇടം കണ്ണുകൂടി മാന്തിപ്പൊളിക്കുകയാണ് അതിൻ്റെ ലക്ഷ്യം. എന്നാൽ അത് നടന്നില്ല. കടുവയുടെ തന്ത്രം മനസ്സിലാക്കിയ ആന നിന്ന നിൽപ്പിൽ തുമ്പിക്കൈ ചുഴറ്റി ആഞ്ഞൊരടി കൊടുത്തു. കടുവ തെറിച്ചു നിലത്തു വീണു. കലി കയറിയ ആന ഒന്ന് കുനിഞ്ഞു. കടുവയെ അതിൻ്റെ കൊമ്പിൽ കോർത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. കടുവ ചത്തു എന്നുറപ്പുവരുത്തി. ഉറക്കെ ഒന്ന് ചിഹ്നം വിളിച്ച് ആന കാട്ടിലേക്ക് നടന്നു. ആനയുടെ ചിഹ്നം വിളി കേട്ട് ഓടി വന്ന അധ്യാപകരും കുട്ടികളും കണ്ടത് ബസ്സിന് മുകളിലിരിക്കുന്ന അശ്വിനെയും താഴെ ചത്തുകിടക്കുന്ന കടുവയുമാണ്. ആന നടന്നുപോയ വഴിയിൽ അപ്പോഴും ചോരത്തുള്ളികൾ ഉണങ്ങാതെ കിടക്കുന്നുണ്ട്.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.